ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കണ്ണിനടിയിലെ ബ്ലാക്ക് സർക്കിൾ എങ്ങനെ റിമൂവ് ചെയ്യാനുള്ള റെമഡിയുമായിട്ടാണ്. അത് നമ്മുടെ വീട്ടിലുള്ള രണ്ട് ഐറ്റംസ് കൊണ്ട് തന്നെ നമുക്കത് റിമൂവ് ചെയ്യാം. പല ആൾക്കാർക്കും പല രീതിയിലാണ് ബ്ലാക്ക് സർക്കിൾ വരുന്നത്. ചിലവർക്ക് രക്തക്കുറവ് കൊണ്ടുണ്ടാകാം, സ്ട്രെസ്സ് കൊണ്ടുണ്ടാകാം, പിന്നെ ഉറക്കക്കുറവ് കൊണ്ടുണ്ടാകാം, അമിതമായിട്ട് മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നത് കൊണ്ടുണ്ടാകാം, സൂര്യപ്രകാശം കണ്ണിലോട്ട് അടിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്നതുണ്ട്. ചിലവർ പറയാറുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, പിന്നെ എനിക്ക് പ്രത്യേകിച്ച് മൊബൈൽ ഫോണോ കാര്യങ്ങളോ ഒന്നും നൈറ്റിൽ ഒരുപാട് യൂസ് ചെയ്യുന്നില്ല, പിന്നെ എന്താണ് എൻ്റെ കണ്ണിൽ ഇങ്ങനെ ബ്ലാക്ക് സർക്കിൾ വരുന്നത്? നമുക്ക് പാരമ്പര്യം കൊണ്ട് ബ്ലാക്ക് സർക്കിൾ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് ബ്ലാക്ക് സർക്കിൾ വരാറുണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു രീതിയിൽ ഒരുങ്ങി ഒരു ഫംഗ്ഷനോ കാര്യങ്ങളോ പോകുമ്പോഴത്തേക്ക് അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് മിററിലോട്ട് നോക്കുമ്പോൾ ഈ ഒരു ബ്ലാക്ക് സർക്കിൾ തന്നെ നമ്മുടെ ഒരു കോൺഫിഡൻസ് കുറയ്ക്കും. അപ്പോൾ അത് എനിക്കുണ്ട്, അത്യാവശ്യം നല്ല ബ്ലാക്ക് സർക്കിൾ എനിക്കുണ്ട്. എൻ്റെ ഫേസിൻ്റെ കളറല്ല ഇവിടെ ഒരു ഉള്ളത്. അതുകൊണ്ട് അതൊന്ന് റിമൂവ് ചെയ്യാനുള്ള രണ്ട് റെമഡീസാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. അതിന് വേണ്ടത്
ബ്ലാക്ക് സർക്കിൾ റിമൂവ് ചെയ്യാൻ വേണ്ടി ഞാനൊരു ടൊമാറ്റോയും ഒരു ലെമണുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് ഇത് റിമൂവ് ചെയ്യേണ്ടതെന്ന്. ഞാനിത് കാണിച്ചു തരാം. ഈ ടൊമാറ്റോ എന്ന് പറയുന്നത് നമ്മളിത് കട്ട് ചെയ്ത് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുക. ഈ നാരങ്ങ എന്താണെന്ന് പറയുന്നത് ഞാൻ ഇരിക്കുന്നത്, ഇത് എൻ്റെ വീട്ടിൽ തന്നെ പിടിച്ചതായതുകൊണ്ട് ഞാനിത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ ഒരു ഹാഫ് തക്കാളി എടുത്ത് ഒരു ഹാഫ് ലെമണും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തക്കാളി ഞാൻ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസും എടുത്തിട്ടുണ്ട്. ഇതിനി നമ്മൾ ചെയ്യാൻ പോകേണ്ടതെന്ന് വെച്ചാൽ ഈ തക്കാളി നമുക്ക് ഈ ജ്യൂസിലോട്ടിട്ട് ഒന്ന് മുക്കി വയ്ക്കാം. ഇതെന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ്സ് നമുക്ക് ഫ്രിഡ്ജിലൊന്ന് വെക്കാം. ഫ്രിഡ്ജ് വെച്ചിട്ട് അത് ഞാൻ എങ്ങനെയാണ് അരികിൽ വെക്കേണ്ടതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. എന്നിട്ടൊരു തണുത്ത വെള്ളത്തിലാണ് ഫേസ് വാഷ് ചെയ്തത്. ഒരു കോട്ടൺ തുണി വെച്ച് ഞാനൊന്ന് തുടച്ചൊന്ന് മാറ്റി അത് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്ത് ഞാനിങ്ങനെ കഴുകിയാണ് വന്നത്. കാരണം വെച്ചാൽ കാജലുള്ളത് കൊണ്ട് ഇത് പോരാൻ കുറച്ച് പാടായിരുന്നു. അപ്പോൾ അത് എല്ലാം കഴിഞ്ഞു ഞാൻ വന്നിട്ടുണ്ട്. അത് എൻ്റെ കണ്ണിൻ്റെ അടിയിലും ബ്ലാക്ക് സർക്കിൾ കാര്യങ്ങളൊക്കെയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാനും ലേറ്റായിട്ടാണ് ഉറങ്ങുന്നത്. പിന്നെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് പാരമ്പര്യമുണ്ട് ഗൈസ്. ഞാൻ എൻ്റെ അമ്മയ്ക്കും അത്യാവശ്യം കണ്ണിൻ്റെ അടിയിൽ ബ്ലാക്ക് സർക്കിളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ കുറച്ച് കാരണങ്ങളുണ്ട്, പക്ഷെ കുറവുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാനിത് ജസ്റ്റ് വരുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ റെമഡീസ് ചെയ്ത് അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക.
ടൊമാറ്റോയും ലെമണും റെഡി ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ്സാണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. ഞാൻ എങ്ങനെയാണ് കണ്ണിൽ വെക്കേണ്ടത് കാണിച്ചു തരാം. അത് ഞാനെടുത്ത് കണ്ണിൽ വെക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കണ്ണിൻ്റെ ആ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ വെക്കില്ല, ചിലപ്പോൾ കണ്ണ് നീറാൻ ചാൻസ് ഉണ്ട്. ഒരു 20 മിനിറ്റ്സ് വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് തന്നെ റിസൾട്ട് കാണാം. ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ബ്ലാക്ക് സർക്കിളെല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ.
ഇതൊരു 3 ടൈംസ് എങ്കിലും നിങ്ങളിത് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കുറച്ചും കൂടെ ബെറ്ററായിട്ട് കിട്ടും. പിന്നെ ഇത് കണ്ണുകൾക്ക് നല്ല തണുപ്പ് എനിക്ക് തരുന്നുണ്ട് കേട്ടോ. പിന്നെ രക്തഓട്ടം കൂടുതലും ഉണ്ടാകും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ നിങ്ങൾക്ക് ഈ ടിപ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അപ്പോൾ ഷെയറും കൂടെ ചെയ്യുക. Thank you.